ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കോംബോ ആയിട്ടും അല്ലാതെ സെപ്പറേറ്റും ഒക്കെ വാങ്ങാൻ പറ്റും. കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകളാണ്. അപ്പോൾ കുറഞ്ഞ വിലയിലാണ് നമ്മളിത് ഇട്ടിരിക്കുന്നത്. അപ്പം ഇതുവരെയുള്ള എല്ലാവർക്കും ജമന്തികളെല്ലാം വാങ്ങിയ എല്ലാവർക്കും പ്ലാന്റ്സുകൾ നമ്മൾ അയച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. അതിനുശേഷം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് camandalu എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. രണ്ട് കളറാണ് നമുക്കുള്ളത്, ഓറഞ്ചും ഈ യെല്ലോ കളറുമാണ് ഉള്ളത്. പ്ലാന്റ് സൈസ് ഇതാണ്. പിന്നെ ഇതിന് ഒരു ജെറബറയുടെ ഒരു ചെറിയ സാദൃശ്യം നമ്മുടെ ഈ ലീഫിനെല്ലാം ഉണ്ട്. പ്ലാന്റ് സൈസ് ഇതാണ്. രണ്ടെണ്ണം നൂറ്റി അൻപത് രൂപയാണ്, ഒരെണ്ണം എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി നമുക്ക് ആഫ്രിക്കൻ വയലറ്റിൻ്റെ വെറൈറ്റി കളേഴ്സാണ്. നല്ല ചട്ടിയിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് അടുത്ത തൈകളാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ചട്ടിയിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയാണ് കളറ്. ഇതിൻ്റെ ജിഫിയിൽ നമുക്ക് പ്ലാന്റ് സെയിലിനുണ്ട്. ഇത് നമ്മൾ കോംബോ ആയിട്ടും സെപ്പറേറ്റ് ആയിട്ടും ഈ വലിയ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഇത് ഒരെണ്ണം എൺപത് രൂപയാണ്. അതുപോലെ അഞ്ച് കളർ എടുക്കുവാണെങ്കിൽ നാനൂറ് രൂപയാണ് കോംബോയുടെ പ്രൈസ്. ഈ ഒറ്റ കോംബോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമാണ് പറയുന്നത്, കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ പ്ലാന്റ് സൈസും ഇത് തന്നെയാണ്. ഓരോ ചെടികളിലും രണ്ടും ഒക്കെ തൈകളുണ്ട്. നിങ്ങൾക്കിത് വാങ്ങിയാൽ തന്നെയും വേറെ പോട്ടിലൊക്കെ മാറ്റി നടാവുന്നതാണ്. ഇനി അതുപോലെ അതിൻ്റെ ജിഫിയിലെ പ്ലാന്റാണ്. ഇതുപോലെ അഞ്ച് കളറ് നമുക്ക് ഈ വലിപ്പത്തിലുള്ള ജിഫിയിലെ പ്ലാന്റും നമ്മൾ കോംബോയിൽ കൊടുക്കുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ചെണ്ണം നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് ബോൾസമാണ്. ജിഫിയിലെ ബോൾസം തൈകളാണ്. ഇതുപോലെ നമുക്ക് ഇത്രയും പത്ത് കളേഴ്സോളം നമുക്കുണ്ട് നമുക്ക് കൊടുക്കാൻ. അപ്പോൾ ഇതിനകത്ത് കളർ സെലക്ഷൻ ഉണ്ടാവില്ല, ഏതെങ്കിലും പത്ത് കളറായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് നേരത്തെ നമ്മൾ മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റ്സാണ്. ഇപ്പം നമ്മൾ പത്തെണ്ണം മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റ്സിന് മുപ്പത് രൂപയാണ്. അതുപോലെ അഞ്ച് പ്ലാന്റ്സും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്. ഇതിനെല്ലാം എക്സ്ട്രാ കൊറിയർ ചാർജ് ആവും. നമ്മൾ ജിഫിയിൽ വേരുകൾ റൂട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. മുമ്പ് നമ്മൾ കൊടുത്തതിലും വില കുറച്ചാണ് കൊടുക്കുന്നത്. അത് ഈ ഒരു സമയത്ത് ഓഫർ വരുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഈ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും.
ഇനി നമുക്ക് മൂന്ന് കളർ അല അരളിയുണ്ട്. പിന്നെ മജന്ത, ഒരു വൈറ്റ്, ഒരു എന്താ പറയുന്ന ഒരു ലൈറ്റ് ഒരു ഷെയ്ഡ് കളറ്. അപ്പം ഈ മൂന്ന് കളറാണ് നമ്മൾ സെയിലിനുള്ളത്.
ഇത് നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് തന്നെ. ഇതിന് ഒരു പ്ലാന്റിന് എടുക്കുവാണെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മൂന്ന് കോംബോയിൽ എടുക്കുവാണെങ്കിൽ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് ഈ മൂന്ന് കളറ്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. ഇനി നമുക്ക് jemadhi combo ഉണ്ട്. ഇത്രയും കളേഴ്സാണ് നമുക്കുള്ളത്. അപ്പം ഇത് മൂന്ന് കളറ് നമ്മളൊരു കോംബോ ആക്കിയാണ് കൊടുക്കുന്നത്. മൂന്ന് കളറിൻ്റെ കോംബോ തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഗ്രീൻ ജമന്തി ഉണ്ട്. ആ ഗ്രീൻ ജമന്തി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങാവുന്നതാണ്. അതൊരെണ്ണം മുപ്പത്തി അഞ്ച് രൂപയാണ്.
എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന്.
കളേഴ്സൊക്കെ ഇതാണ്. നമ്മൾ വീഡിയോയിൽ കാണിച്ച കളേഴ്സ് തന്നെയാണ്.
ഇതുപോലത്തെ
ഓരോ തൈകളാണ് കൊടുക്കുന്നത്. കണ്ട് ഇതുപോലെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ചുവട്ടിൽ ചകിരിച്ചോറിലിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. അപ്പം നമ്മൾ ആ ചകിരിച്ചോറോട് ഇളക്കി ഇതുപോലെ പാക്ക് ചെയ്താണ് നമ്മൾ അയക്കുന്നത്. ഇനി അടുത്തത് dach Jasmin plant ആണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള പ്ലാന്റാണ് ഇത്. പൂക്കളോട് കൂടിയിട്ട് ഈ വലിപ്പത്തിലുള്ള ഈ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് നമ്മൾ ആദ്യമായിട്ട് അയക്കുന്നത്. അപ്പം നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതിപ്പോൾ ചെറുതിലെ ഇതുപോലെ വെട്ടി ഒതുക്കി നിർത്തി ഇങ്ങനെ കുറ്റിച്ചെടിയായിട്ടാണ് ഇതിപ്പം പൂത്ത് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പടർത്തിയോ ഹാങ്ങിങ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് വളർത്താവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇത് കുറ്റിച്ചെടിയാണെന്നാണ് നമ്മുടെ നേഴ്സറി വന്നപ്പം പറഞ്ഞിരിക്കുന്നത്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത നമുക്ക് ബ്രാസിൻസ് കാൻഡിൽ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്, അല്ലെങ്കിൽ മെക്സിക്കൻ ക്ലാൻഡ് കാൻഡിൽ എന്നും പറയും. ഇതിൻ്റെ പൂക്കൾ ഇതുപോലെയാണ്, ഒരു മെഴുകുതിരിയുടെ ഷേപ്പിലാണ് നിൽക്കുന്നത്. ഇതുപോലത്തെ ഒരു കളറാണ്. അപ്പോൾ ഇത് ചെറുതിലെ പൂക്കും. ഇതിൻ്റെ പ്ലാന്റ്സുകളാണ് ഇതിപ്പം. ചെറിയ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ sale ചെയ്യുന്നത്. കണ്ടോ, ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതങ്ങനെ പടരുന്ന ഒരു ചെടിയൊന്നും അല്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണ് ഉള്ളത്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം ചെറിയ കോംബോയിൽ നല്ല നല്ല എന്നും പൂക്കൾ തരുന്ന ചെടികളാണ്.
ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.